Hi all, very good afternoon. Welcome to CC English Hub. Join ചെയ്ത എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. Very good afternoon. Hi Lal Krishna, good afternoon. Updates share ചെയ്തോ? ഒന്ന് ഷെയർ ചെയ്തൊന്ന് നോക്കിയടാ. Good afternoon to all. അപ്പൊ നമ്മൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഒത്തിരി തവണ എടുത്തതാണെങ്കിലും പുതിയ കുട്ടികൾ വരുമ്പോൾ എപ്പോഴും ഡൗട്ട് ചോദിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ഓക്സിലറീസ് ആണ് എന്ത്? Have, has, had and will have. Have, has, had എവിടെയാണെന്നാണ് പലരും ചോദിക്കുക. വിൽ ഹാവിന്റെ കാര്യം ചോദിക്കാറില്ല. അപ്പോ സെയിം ഇമ്പോർട്ടൻസ് തന്നെയുണ്ട് have, has, had and will have. Okay, എവിടെയാണ് have ഉപയോഗിക്കുക? ആരുടെ കൂടെയാണ് has വരിക? Had വരുമ്പോ എന്തൊക്കെ ശ്രദ്ധിക്കണം? അല്ലെങ്കിൽ will have എവിടെയാണ് വരിക? ഇനി കുറച്ച് വേർബ്സിന്റെ കൂടെ, വേർബിന്റെ കൂടെ have, has, had വരാറുണ്ട്. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നമുക്ക് വരാറുണ്ട് അല്ലേ? യെസ്. അപ്പോ have, has, had and will have എവിടെയൊക്കെ ഉപയോഗിക്കും, ഏതൊക്കെ ടെൻസിലാണ് വരിക, എന്തിനാണ് ഉപയോഗിക്കാറുള്ളത്, വിശദമായിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോ ജോയിൻ ചെയ്ത എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം have. Hi Vishnu, good afternoon. അപ്പൊ നമ്മള് have എവിടെയൊക്കെയാണ് വരിക എന്ന് നോക്കാം. Have എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓക്സിലറി ആണ്. അതായത് നമ്മുടെ വേർബിനെ സഹായിക്കാൻ എത്തുന്ന ഒരു വേർബിനെയാണ് നമ്മൾ have auxiliaries എന്ന് പറയാ. ഓക്കെ, ഹെൽപ്പിംഗ് വേർബ്സിനെയാണ് ഓക്സിലറി വേർബ് എന്ന് പറയാ. ഇവിടെ have എന്നാൽ ഉണ്ട്, ഉണ്ട് എന്ന് പറയാനാണ് have ഉപയോഗിക്കുക. എന്തെങ്കിലും ഒരു കാര്യം എനിക്കുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട്, ഇങ്ങനെ നമുക്ക് ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് have ഉപയോഗിക്കുക. അപ്പോ ഒരു കീവേഡ് നമുക്ക് പറയാം, ഉണ്ട് എന്ന് പറയാനാണ് എന്തുപയോഗിക്കുക? Have ഉപയോഗിക്കുക. ആരുടെയൊക്കെ കൂടെ? I, you, they, we അല്ലെങ്കിൽ പ്ലൂറൽ നൗൺ. ഓക്കെ, ഇംഗ്ലീഷിൽ നമ്മൾ പ്ലൂറൽ സബ്ജക്ട്സ് എന്ന് പറയും. സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രവൃത്തി ചെയ്യുന്ന ആളെ, അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അയാളുടെ പേരാണ് സബ്ജക്ട്. ഓക്കെ, അപ്പോ ആരുടെയൊക്കെ കൂടെയാണ് I, you, they have വരിക? I, you, they, we. എന്റെ കൂടെ ഒന്ന് പറയും, I, you, they, we. Okay, ഈ I, you, ദേവിയാണ് പ്ലൂറൽ സബ്ജക്ട് എന്ന് പറയാ. എനിക്ക് ഒരു കാറുണ്ട്, എങ്ങനെ പറയാ? എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ, എനിക്കൊരു കാറുണ്ട്, എങ്ങനെ പറയാ? നമുക്കറിയാം I have A car അല്ലേ? നിനക്കൊരു പേനയുണ്ട്, എങ്ങനെ പറയും? You have a pen. അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്, അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്, എങ്ങനെ പറയാ? They have a meeting. ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾക്കൊരു സിസ്റ്റർ ഉണ്ട്, എങ്ങനെ പറയാ? We have a sister. Okay, പിന്നെ പ്ലൂറൽ നൗൺ എന്നാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ വന്നാൽ നമ്മൾ എന്താ പറയാ? പ്ലൂറൽ നൗൺ ആണ്. അത് ഒന്നിലധികം. ഇപ്പൊ കുട്ടികൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, എങ്ങനെ പറയാ? Children have class today. അപ്പോ ചിൽഡ്രൻ have class today, കുട്ടികൾ. ഓക്കെ, ഇനി ടോമിനും ജെറിക്കും ഒരു ഒരു പെറ്റ് ഉണ്ട്, ഒരു പെറ്റ് ആനിമൽ ഉണ്ട്. ഇങ്ങനെ പറയാ Tom and Jerry have a pet animal. Okay, Tom and Jerry have a pet animal. അപ്പോ അയ്യു ദേവിയുടെ കൂടെ ഹാവ് ആണ് വരിക. അത് മനസ്സിൽ ഉറപ്പിച്ച് പറയാ. എന്താണ്? അയ്യു ദേവിയുടെ കൂടെ ഹാവ് ആണ് വരിക. അയ്യു ദേവി പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെ ഹാവ് ആണ് വരിക. എന്തിനാണ്? ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ. സിമ്പിൾ ആണ്, സിമ്പിൾ ഒരു യൂസ് ആണ് ഇത്. ഒരു സാധനം ഉണ്ട് അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാവ് ഉപയോഗിക്കും. ആരുടെയൊക്കെ കൂടെ? അയ്യു ദേവിയുടെ കൂടെ. ഓക്കെ, I ഞാൻ, യു നീ അല്ലെങ്കിൽ നിങ്ങൾ, ദേ അവർ, വി എന്ന് പറഞ്ഞാല് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, പ്ലൂറൽ നൗൺ. ഞാനിവിടെ ഉദ്ദേശിച്ചത് ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? പ്ലൂറൽ എന്നല്ലേ പറയാ. യെസ്. അപ്പോ അയ്യു ദേവിയുടെ കൂടെ ഹാവ് ആണ് വരിക. എന്തിനു വേണ്ടി? ഉണ്ട് എന്ന് പറയാൻ. ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അഞ്ജു, ലാൽ കൃഷ്ണ, വിഷ്ണു ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും? ഹാവ് ഉപയോഗിക്കും. Good evening Mohan, good evening Sayan. Okay, അപ്പൊ have clear ആണല്ലോ. ഉണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും? ഹാവ് ഉപയോഗിക്കും. എന്നാൽ നമ്മളിവിടെ പറഞ്ഞു അയ്യു ദേവിയുടെ കൂടെ ആണ് ഹാവ് ഉപയോഗിക്കുക. അപ്പൊ ഈ has എവിടെയാണ് വരിക? Has ആരുടെ കൂടെയാണ് വരിക? Has എന്നാല് he, she, ഇറ്റിന്റെ കൂടെയാണ് has ഉപയോഗിക്കുക. കഴിഞ്ഞിട്ടില്ല മോഹൻ, നമ്മളിത് ലൈവ് തുടരുകയാണ്. ഒരു ടെക്നിക്കൽ എറർ വന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഹാവ് എവിടെയാണ് വരിക? അയ്യു ദേവിയുടെ കൂടെ ഹാവ് വരും, he, she, ഇറ്റിന്റെ കൂടെ has വരും. നമുക്കറിയാം അയ്യു ദേവി കഴിഞ്ഞാൽ പിന്നെയുള്ള സബ്ജക്ട്സ് ഏതൊക്കെയാണ്? He, she, it, അല്ലെങ്കിൽ ആരുടെങ്കിലും ഒരാളുടെ പേര് പറയുമ്പോ. ഓക്കെ, he എന്നാൽ എന്താണ്? അവൻ. ഷിയോ അവൾ. ഇറ്റ് അത് അല്ലെങ്കിൽ ഇത് എന്നൊക്കെ പറയാം. It, that ഒക്കെ വരാം. പിന്നെ ഒരാളുടെ പേര് ഇപ്പൊ പറയാണ്, എന്താണ്, ബാലുവിന് ഒരു പെന്നുണ്ട്. ഇങ്ങനെ പറയാ, ബാലുവിന് ഒരു പേനയുണ്ട്. ഇങ്ങനെ പറയാ, Balu has a pen. Okay, Balu has a pen. അവനൊരു കാറുണ്ട്. He has a car. അവൾക്കൊരു ടോയ് ഉണ്ട്. She has a toy. ഇനി പ്ലൂറൽ സിംഗുലർ നൗൺ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളുടെ പേര് അല്ലെ? എങ്ങനെ വരിക? ഉദാഹരണം നമ്മളിപ്പോ പറഞ്ഞു, Balu has a car. Okay, ടോമിനൊരു meeting ഉണ്ട്. ഇങ്ങനെ പറയാ, Tom has a meeting. അപ്പോ അയ്യു ദേവിക്ക് ഹാവും he she ഇറ്റിന് ഹാസും ആണ് വരിക. ഓക്കെ, സോ ഇത് ക്ലിയർ ആണല്ലോ അല്ലെ? Have എവിടേക്കാണ് വരിക? I U ദേവിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ ഹാവും he she ഇറ്റിന് ഉണ്ട് എന്ന് പറയാൻ ഹാസും ഉപയോഗിക്കുന്നു. കമന്റ് ബോക്സിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രീ ആയിട്ട്, അതായത് നമുക്ക് കോഴ്സിനൊന്നും ജോയിൻ ചെയ്യാതെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാം. എങ്ങനെ? ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് നമ്മളവിടെ വരുന്നുണ്ട്. പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിലുള്ള എന്ത് ഡൗട്ട്സും അവിടെ ചോദിക്കാം. നമ്മളവിടെ ട്രെയിനേഴ്സിന്റെ ഒരു ടീം തന്നെ ഏത് ടൈമിലും നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ആണ്, എല്ലാവരും തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ have has clear ആയി അല്ലേ? യെസ്. ഇനി എനിക്കൊരു പേനയുണ്ട് എന്നെങ്ങനെയാ പറയാ? ഒന്ന് കമന്റ് ചെയ്യാമോ? എനിക്കൊരു പേനയുണ്ട് എങ്ങനെ പറയാ? I have a pen. അവൾക്കൊരു പേനയുണ്ടെന്ന് എങ്ങനെയാ പറയാ? She has a pen. അപ്പോ I U ദേവിയാണെങ്കിൽ ഹാവും he she it ആണെങ്കിൽ ഹാസും ആണ് വരിക. Very good. Okay, അപ്പൊ നമുക്ക് നെക്സ്റ്റ് എന്ത് ചെയ്യാം? Had എവിടെയാണ് വരിക? Had. അപ്പൊ ഹാവും ഹാസും നമ്മൾ കണ്ടു അല്ലേ? ഈ had എവിടെയാണ് വരിക? Had ഉണ്ടായിരുന്നു എന്ന് പറയാൻ had ഉപയോഗിക്കും. അപ്പൊ ഉണ്ട് എന്ന് പറയാൻ ഹാവും ഹാസും ഉപയോഗിക്കുന്നു. എന്നാൽ നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാൻ എന്താ ഉപയോഗിക്കുക? Had ആണ് ഉപയോഗിക്കുക. Have എന്ന വേർബിന്റെ പാസ്റ്റ് ടെൻസ് ആണ് had. ഓക്കെ, ഹാവിന്റെ എസ് ഫോം ആണ് has. അപ്പോ അതൊന്ന് മനസ്സിൽ വെക്കുക, ഹാവിന്റെ ഹാസിന്റെ പാസ്റ്റ് ടെൻസ് ആണ് had. ഉണ്ട് എന്ന് പറയുന്നു ഹാവും ഹാസും ഉപയോഗിച്ച്. എന്നാൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? Had ഉപയോഗിക്കുന്നു. ഓക്കെ, യെസ്. ഈ had ആരുടെ കൂടെയാണ് വരിക? എല്ലാ സബ്ജക്ട്സിന്റെയും കൂടെ had വരുന്നു. ഓക്കെ, എനിക്കൊരു പേന ഉണ്ടായിരുന്നു, അതിന്റെ അർത്ഥം ഇപ്പൊ എനിക്ക് പേന ഇല്ല എന്നാണ് കേട്ടോ. I had a pen. Okay, അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എങ്ങനെ പറയാ? She had a meeting. അപ്പോ സബ്ജക്ട്സ് ആരും ആവട്ടെ, സിംഗുലർ ആവട്ടെ, പ്ലൂറൽ ആവട്ടെ, 100 പേരാവട്ടെ, ഒരാളാവട്ടെ, whatever it is, had ആണ് വരിക. ഉണ്ടായിരുന്നു എന്ന് പറയാൻ had ആണ് വരിക. I you they we he she it എല്ലാവരുടെയും കൂടെ had ആണ് വരിക. അപ്പോ ഞങ്ങൾക്കൊരു മത്സരം ഉണ്ടായിരുന്നു, എങ്ങനെ പറയാ? We had a competition. Okay, അവൾക്കൊരു എന്താണ്, അവൾക്കൊരു കാർ ഉണ്ടായിരുന്നു, അതിനർത്ഥം ഇപ്പൊ കാർ ഇല്ല എന്നായിരിക്കും അല്ലെ? So she had a car, she had a car. Okay, അപ്പോ സബ്ജക്ട്സ് ഏതുമാവട്ടെ, സിംഗുലർ ആവട്ടെ പ്ലൂറൽ ആവട്ടെ, ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? Had ഉപയോഗിക്കുന്നു. ഓക്കെ, ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? Had ഉപയോഗിക്കുന്നു. ക്ലിയർ അല്ലേ? എല്ലാവർക്കും ക്ലിയർ അല്ലേ?
അപ്പൊ ഇതിനിടയിൽ എന്തെങ്കിലും ഡൗട്ട്സ് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക കേട്ടോ. Yes, next one will have. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഹാവിന്റെയും ഹാസിന്റെയും ഹാഡിന്റെയും പോലെ തന്നെ സെയിം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് will have. Okay, will have എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ആണ്, ഹാവിന്റെ ഫ്യൂച്ചർ ആണ്. നമുക്കറിയാം ഏത് ഫ്യൂച്ചർ ടെൻസിൽ ഏത് പറയാനും നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? വിൽ ഉപയോഗിക്കുന്നു. ഇവിടെയും അതുപോലെ തന്നെ ഉണ്ടാകും എന്ന് പറയാൻ നമ്മൾ എന്ത് ഉപയോഗിക്കും? Will have. അപ്പോ have has ഉണ്ട്, had ഉണ്ടായിരുന്നു, will have എന്താണ്? ഉണ്ടാകും. ഓക്കെ, അവൾക്കൊരു കാർ ഉണ്ടാകും. എങ്ങനെ പറയാ? She will have a car. എനിക്കൊരു മീറ്റിംഗ് ഉണ്ടാവും നാളെ. എങ്ങനെ പറയാ? I will have a meeting. Okay, മലയാളത്തിൽ നമ്മൾ എങ്ങനെയാ പറയാ? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോ ഉണ്ട് എന്ന് പറയാൻ ഹാവും ഹാസും ഉപയോഗിക്കുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയാൻ had ഉപയോഗിക്കുന്നു, ഉണ്ടാകും എന്ന് പറയാൻ will have ഉപയോഗിക്കുന്നു. അപ്പൊ ഉണ്ട് എന്ന് പറയാൻ I U ദേവിയുടെ കൂടെ ഹാവും he she ഇറ്റിന്റെ കൂടെ ഹാസും വരും. എല്ലാ സബ്ജക്ട്സിന്റെയും കൂടെയും had വരും. ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഇതുപോലെ തന്നെ ഉണ്ടാകും എന്ന് പറയാൻ എല്ലാ സബ്ജക്ട്സിന്റെയും കൂടെ എന്ത് വരുന്നു? Will have വരുന്നു. Is clear for you? Clear ആണെങ്കിൽ ഒന്ന് പറയണേ. മോഹൻ, ലാൽ, രാമചന്ദ്രൻ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോ I will have a car, എനിക്കൊരു കാർ ഉണ്ടാകും. Okay, she will have a meeting next day, അടുത്ത ദിവസം അവൾക്ക് ഒരു മീറ്റിംഗ് ഉണ്ടാകും. അപ്പൊ അത് ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള have has ഹാഡിന്റെ will ഹാവിന്റെ യൂസ് അവിടെ കഴിഞ്ഞു. നെക്സ്റ്റ് വൺ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്, പേര് കേട്ട് ഞെട്ടണ്ട. നമ്മൾ പാസ്റ്റിൽ എപ്പോഴോ സംഭവിച്ച ഒരു കാര്യം വീണ്ടും എടുത്തു പറയുമ്പോഴാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുക. Present perfect tense. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ പലരും പല പ്ലേസ് പറയും. ഓക്കെ, അപ്പോൾ ഫോർ എക്സാമ്പിൾ മൂന്നാർ പറയുകയാണെങ്കിൽ ഞാൻ പറയും ഞാനില്ല, മൂന്നാർ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ പണ്ടെപ്പോഴോ ഞാൻ പോയതാണ്, എപ്പോഴാണെന്ന് പറയുന്നില്ല, മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ അവിടെ പറയാണ് ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പാസ്റ്റിൽ നടന്ന ഒരു കാര്യം നമ്മൾ വീണ്ടും എടുത്തു പറയുമ്പോഴാണ് ഈ ടെൻസ് ഉപയോഗിക്കുക. ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അങ്ങനെ ട്ടുണ്ട് എന്ന് അവസാനം വരും മലയാളത്തിലാണെങ്കിൽ. Okay, so that here we are mentioning the things that we already done in the past, but we are not mentioning the time. Okay, yes. അപ്പോ ഇവിടുത്തെ ഒരു ഫോർമാറ്റ് ഇതാണ്: subject plus have or has plus V3. എന്തായിരിക്കും? സബ്ജക്റ്റിന്റെ കൂടെ have അല്ലെങ്കിൽ has പിന്നെ വേർബിന്റെ തേർഡ് ഫോം. നമുക്കറിയാം ഒരു വേർബിന് ഇമ്പോർട്ടന്റ് ആയിട്ട് മൂന്ന് ഫോംസ് ആണുള്ളത്. Verb 1, verb 2, verb 3 എന്ന് നമ്മൾ മെൻഷൻ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോ സബ്ജക്ട് നമ്മൾ ഓൾറെഡി പഠിച്ചു, have has ആരുടെ കൂടിയാ വരിക എന്നുള്ളത്. ഇവിടെ I U ദേവി ആണെങ്കിൽ ഹാവും he she it ആണെങ്കിൽ ഹാസും വരും. അതായത് സിംഗുലർ സബ്ജക്ട്സ് ആണെങ്കിൽ ഹാസും പ്ലൂറൽ സബ്ജക്ട്സ് ആണെങ്കിൽ ഹാവും വരുന്നു. വേർബിന്റെ തേർഡ് ഫോം ആണ് വരിക. ഓക്കെ, അപ്പോ ഞാൻ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? I have ഗോയുടെ V3 എന്താണ്? ഗോൺ ആണ്. Go, went, gone. അപ്പോ ഗോൺ ആണ് V3. I have gone there. ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എങ്ങനെ പറയാ? അവളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ആരാണ് അവിടെ പ്രവൃത്തി ചെയ്യുന്ന? സബ്ജക്റ്റ് ആരാണ്? ഞാനാണ്. I have spoken to her. Okay, ആ രീതിയിലാണ് വരിക. ഇവിടെ ഒരു 3 മലയാളം സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഞാൻ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? ഞാൻ പോയിട്ടുണ്ട്. അവിടെ ആരാണ് സബ്ജക്റ്റ്? ആരാണ്? ഞാൻ എന്നുള്ളത് ആരാണ്? ഇംഗ്ലീഷിൽ ഐ എന്ന് പറയാം അല്ലേ? യെസ്, I പോയിട്ടുണ്ട്. അപ്പൊ ഈ ടുണ്ട് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ടുണ്ട്. ഓക്കെ, ഇവിടെ എന്താ ശ്രദ്ധിക്കണ്ടേ? ടുണ്ട് വന്നാൽ എന്താണ്? Have or has ആണ്. സോ ഞാൻ പോയിട്ടുണ്ട്. അപ്പോ ഐയുടെ കൂടെ have ആണോ has ആണോ? Have ആണ്. സോ I have, ഗോയുടെ V3 gone. I have gone, ഞാൻ പോയിട്ടുണ്ട്. ഓക്കെ, I have gone, ഞാൻ പോയിട്ടുണ്ട്. Super. Yeah, very good Jeeva. Yeah, thank you Ramachandran. Okay, അപ്പോ I have gone ആണ് ഇതിന്റെ ആൻസർ വരിക. നെക്സ്റ്റ് വൺ, അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ടുണ്ട് വന്നു. യെസ്, സോ അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഇവിടെ ആരാണ് സബ്ജക്റ്റ്? ആരാണ്? ഷീ ആണ് അല്ലേ? യെസ്. ആക്ഷൻ എന്താണ്? ഇൻവൈറ്റ് ആണ്. ഇൻവൈറ്റിന്റെ തേർഡ് ഫോം എന്താണ്? ഇൻവൈറ്റഡ്. She have ആണോ has ആണോ? വെരി ഗുഡ്, has ആണ്. She has invited me. അവൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. So yeah, very good, it's correct ആണ്. She has invited me, Ramachandran. Okay, very good. So she has invited me. Okay, very good. ഇനി ഞങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്. ഇവിടെ ആരാണ് സബ്ജക്ട്? ഞങ്ങൾ എന്നെങ്ങനെ പറയാ? ഞങ്ങൾ എങ്ങനെ പറയാ? ഞങ്ങൾ വി. ഓക്കെ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് പറയും? വി. വിയുടെ കൂടെ have ആണോ has ആണോ? Have ആണ്. അയ്യു ദേവി അല്ലെ? We have ആണ്. We have പഠിച്ചിട്ടുണ്ട്. പഠിക്കുക, സ്റ്റഡീഡ്. സ്റ്റഡിയുടെ V3 third form എന്താണ്? സ്റ്റഡീഡ്. We have studied. പിന്നെ നന്നായി എന്ന് നമുക്ക് എങ്ങനെ പറയാം? Well. We have studied well. ഞങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്. ക്ലിയർ ആണോ? അപ്പോ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. വേർബിന്റെ തേർഡ് ഫോം ആണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. Have or ഹാസിന്റെ വേറൊരു യൂസേജ് ആണ്. അതായത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ have or has വരണം, പ്ലസ് വേർബിന്റെ തേർഡ് ഫോം വരണം. ഓക്കെ, യെസ്. അപ്പൊ സബ്ജക്റ്റിന്റെ കൂടെ have or has പിന്നെ വേർബിന്റെ തേർഡ് ഫോം. ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പൊ ഹാവിന്റെ അല്ലെങ്കിൽ ഹാസിന്റെ ഒരു യൂസേജ് ആണ് നമ്മളിവിടെ കണ്ടത്. We have studied well. Very good Shaniba. അപ്പൊ നമുക്ക് അടുത്ത യൂസേജിലേക്ക് പോവാം. ക്ലിയർ ആണോ?
യെസ്, വേറെ ഒന്നുമല്ല, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് പറഞ്ഞ പോലെ തന്നെ, പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് പറഞ്ഞ പോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉണ്ട്. നോക്കാം. യെസ്, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ, ഒരു യൂസേജ് പറയുകയാണെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയും. എപ്പോഴിങ്ങനെ പറയാം? പാസ്റ്റിൽ ഒന്നിൽ കൂടുതൽ ആക്ഷൻ നടക്കുകയാണ്, അതിൽ ആദ്യം നടന്നതാണ് നമ്മളിങ്ങനെ പറയാം. ഓക്കെ, അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി. അപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന് നമ്മൾ ഞാൻ അവിടെ പോയി, അവിടെ വന്നു, അവളെ കണ്ടു എന്നൊക്കെ പറയും. പക്ഷെ ആദ്യം നടന്നത് എന്താണ്? അവളെന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് എന്ത് വരുന്നേ? Had വരിക. Had. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടു ഉണ്ടായിരുന്നു എന്ന് പറയാൻ had ഉപയോഗിക്കും. വേർബിന്റെ കൂടെ വരുമ്പോ ട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് അതിന്റെ ഫോം ഇതാണ്: subject plus had plus V3. സബ്ജക്റ്റിന്റെ കൂടെ had plus V3, subject plus had plus V3. ഞാൻ പോയിട്ടുണ്ടായിരുന്നു എങ്ങനെ പറയാ? I had gone. അവൾ വന്നിട്ടുണ്ടായിരുന്നു, she had come. Come, came, come ആണ്. ഓക്കെ, അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വേർബിന്റെ മൂന്ന് ഫോമും, ഏത് വേർബും നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിലും അതിന്റെ മൂന്ന് ഫോമും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യുക. ഓക്കെ, ഫ്ലൈ എങ്ങനെ പറയാ? Fly, flew, flown. Okay, put എന്താ പറയാ? Put, put, put. അപ്പോ സ്റ്റാർട്ടിംഗ് ടൈമിൽ, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ സ്റ്റാർട്ടിംഗ് ടൈമിൽ തന്നെ നിങ്ങൾ ഏത് വൊക്കാബുലറി പഠിക്കുന്നുണ്ടെങ്കിലും അത് വേർബ് ആണോ, മൂന്ന് ഫോമും നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യുക. അപ്പൊ തേർഡ് ഫോമാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുക. അപ്പോ ഫോർ എക്സാമ്പിൾ ഇവിടെ had തന്നെയാണ് എല്ലാവർക്കും വരിക. I, you, they, he, she, had എവിടെയും അങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോ നമുക്ക് രണ്ട് എക്സാമ്പിൾ നോക്കാം. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സബ്ജക്റ്റ് ആരാ? ആരാ പറഞ്ഞത്? ആരാ ആക്ഷൻ ചെയ്തത്? ഞാനാണ്. ഓക്കെ, ഞാൻ. അപ്പോ എന്താണ് ഇംഗ്ലീഷിൽ എന്താ പറയാ? I. Okay, action എന്താണ്? പറയുക. ഐയുടെ കൂടെ had, ഇവിടെ had ആണല്ലോ വരിക. I had said to her. I had said to her. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സബ്ജക്റ്റ് ആരാണ്? ഞങ്ങൾ. We had spoken. We had spoken. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാ? ഞാനാണ് സബ്ജക്റ്റ് അല്ലേ? I had said to her. I had said to her. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, ആരാണ് ഇവിടെ ആക്ഷൻ ചെയ്യുന്നത് അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പൊ ഹാഡിന്റെ വേറൊരു യൂസേജ് നമ്മൾ കണ്ടു, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഉപയോഗിക്കും. പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും? Had ഉപയോഗിക്കും. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ അല്ലെ? നെക്സ്റ്റ് വൺ, ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കുക. ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എവിടെയാണ് വരിക? പറയാറില്ലേ, ഓൾറെഡി നടന്നിട്ടുണ്ടാകും, പക്ഷേ നമ്മളിപ്പോ അസ്യൂം ചെയ്യാണ്, നമുക്കറിയില്ല നടന്നോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ വരും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, അവർക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും, അവർ ഓൾറെഡി എത്തേണ്ട സമയമായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ പറയും അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവളെ വിളിക്കണ്ട, അവൾ ഉറങ്ങിയിട്ടുണ്ടാകും. ഓക്കെ, അവള് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാകും, പറയില്ലേ? ഞങ്ങൾ I V ഒക്കെ വരുമ്പോ അങ്ങനെ പറയില്ല, കാരണം ചെയ്തിട്ടുണ്ടാകും എന്നാ പറയുന്നത്. നമ്മുടെ കാര്യം നമുക്കറിയാലോ. സോ I and V പറയാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള സബ്ജക്ട്സ് പറയാം. Subject plus will have plus V3. അവിടെ will have ആണ് വരിക. വിൽ ഹാവിന്റെ കൂടെ വേർബിന്റെ തേർഡ് ഫോം വരും. വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ്. പോയിട്ടുണ്ടാകും, വന്നിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും എന്നൊക്കെ പറയുമ്പോഴാണ് ഉപയോഗിക്കുക. ട്ടുണ്ടാകും. സാധാരണ will have ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഉപയോഗിക്കും. ഇവിടെ വേർബ് വന്നത് കൊണ്ട് ട്ടുണ്ടാകും. Okay, yes. അപ്പോ അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. എങ്ങനെ പറയാ? ഒന്ന് എന്റെ കൂടെ പറഞ്ഞു നോക്കിയേ. അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. എങ്ങനെ പറയാ? ഇവിടെ സബ്ജക്റ്റ് ആരാ? അവർ. അവർ എന്നെങ്ങനെ പറയും? എങ്ങനെ പറയും? അവർ, ദേ അല്ലേ? ദേ. അവർ എന്നെങ്ങനെ പറയും? ദേ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. ഏതാണ് വേർബ്? എന്താണ്? എത്തുക എന്നുള്ളതാണ് വേർബ്. റീച്ച് അല്ലേ? Reach, reached, reached. അപ്പോ they will have reached airport. They will have reached airport. അവർ എത്തിയിട്ടുണ്ടാകും, അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാകും. ഇനി കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാകും. എങ്ങനെ പറയാ? കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാകും. കുട്ടികൾ ആണ് ഇവിടെ സബ്ജക്റ്റ് അല്ലെ? കുട്ടികൾ ആരാണ്? കുട്ടികൾ. ചിൽഡ്രൻ. ചൈൽഡ് ആണോ? ചിൽഡ്രൻസ് ആണോ? അല്ല, children. Children will have, children will have. സ്ലീപ്പിന്റെ V3 എന്താണ്? Slept. Children will have slept. Children will have slept. കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാകും. അപ്പൊ നമ്മളിപ്പോ have, has, had, will have ഇവയുടെ രണ്ട് യൂസേജ് വെച്ച് പഠിച്ചു അല്ലെ? യെസ്. ഉണ്ട് എന്ന്, ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ ഹാവും ഹാസും ഉപയോഗിക്കുന്നു. ഉണ്ടായിരുന്നു എന്ന് പറയാൻ had ഉപയോഗിക്കുന്നു. ഉണ്ടാകും എന്ന് പറയാൻ will have ഉപയോഗിക്കുന്നു. പോയിട്ടുണ്ടാകും, വന്നിട്ടുണ്ടാകും, ചെയ്തിട്ടുണ്ടാകും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് will have plus V3യും പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടി had പ്ലസ് V3യും, എന്നാൽ പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പാസ്റ്റിൽ നടന്ന കാര്യം നമ്മളിപ്പോ പറയാണ്, അവിടെ have or has plus V3 ഉപയോഗിക്കും. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ അല്ലേ?
ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെൻസിന്റെ ഫോമാണിത്, present perfect, past perfect, future perfect എന്നുള്ളത്. പക്ഷെ മനസ്സിലാക്കിയാൽ വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇതിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോ ഇനി അടുത്ത ലൈവിൽ കാണാം. Thank you.